പാവുമ്പയിൽ യു.ഡി.എഫ് ബൂത്ത് കൺവെൻഷനുകൾക്ക് തുടക്കമായി. സി.ആർ. മഹേഷ് എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ ജനാധിപത്യമല്ല, മൃഗാധിപത്യമാണ് നടക്കുന്നതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. പാവുമ്പയിൽ യു.ഡി.എഫ് ബൂത്ത് കൺവെൻഷനുകൾക്ക് തുടക്കമായി. മണപ്പള്ളി 73-ാം നമ്പർ ബൂത്തിലാണ് ആദ്യ കൺവെൻഷൻ നടന്നത്. സി.ആർ. മഹേഷ് എം.എൽ.എ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് ജനാധിപത്യമല്ല, മൃഗാധിപത്യമാണ് നടക്കുന്നതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
മൂർഖമാമ്പ് സകല എണ്ണവും ഈ ഭരണത്തിൽ പുറത്തു നിന്നും പുറത്തിറങ്ങിയിരിക്കുകയാണ്. മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം. സിപിഎമ്മുകാരാണോ അവർക്ക് സ്വസ്ഥമായി സ്വൈരമായി ജീവിക്കാൻ പറ്റുന്ന അന്തരീക്ഷം കേരളത്തിലുണ്ട്? അവരുടെ എല്ലാ ബന്ധുക്കൾക്കും തൊഴിൽ, അവർക്കെല്ലാം ഇഷ്ടം പോലെ പണം. ലോക്കൽ സെക്രട്ടറിമാരുടെ ജീവിത സാഹചര്യം നിങ്ങൾ നിങ്ങളുടെ ചുറ്റുവട്ടത്തൊന്ന് പരീക്ഷിച്ച് നോക്കണം, ഒന്ന് പരിശോധിച്ച് നോക്കണം. സിദ്ധാർത്ഥൻ ഇപ്പം ജനാധിപത്യത്തിന് പകരം കേരളത്തിൽ മൃഗാധിപത്യമായി. എല്ലാ ദിവസവും മൃഗങ്ങൾ ജനങ്ങളെ കുത്തിക്കൊല്ലുകയാണ്. മൃഗങ്ങളുടെ പീഡനം കൊണ്ട് ജനങ്ങൾ മരിക്കുകയാണ്. ബാക്കിയുള്ളവരെ എസ്എഫ്ഐക്കാർ കൊല്ലുകയാണ്. സിദ്ധാർത്ഥന്റെ അച്ഛൻ 2 ദിവസത്തിനകം വെച്ച് ക്ലിഫ് ഹൗസിന് മുമ്പിൽ, മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് മുമ്പിൽ അയാൾ അനിശ്ചിതകാല നിരാഹാരം ആരംഭിക്കുകയാണ്. എസ്എഫ്ഐ എന്ന് പറയുന്ന ഒരു ഫാസിസ്റ്റ് വിദ്യാർത്ഥി പ്രസ്ഥാനം സഹപാഠികളെ കൊല്ലുന്ന ഒരു സംഘടനയായി മാറിയിരിക്കുകയാണ്. സിപിഎം അല്ലാത്ത ആളുകൾക്ക് കേരളത്തിൽ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം. ഭയപ്പെടുത്തുകയാണ്, ഭീഷണിപ്പെടുത്തുകയാണ്.
മേലോട്ട് പ്രസന്നകുമാർ, തുളസീധരൻ, K P Rajan, advocate B Anilkumar, D V Santhosh, Tomy Abraham, Shailaja, Maya Suresh, Cherukara Saleem, Sasidharan Mattath, Sugarajan, Zainuddin Pavumba, Rama Rajkumar, Udayan Thundathil, Moncy Thomas, Shaiju, Santhosh Pavumba, Gopan, Gopi Kallethu, Hussain Koprath, Biju Kottoor, Pavumba Sunil, Ramyakrishnan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.